നമസ്കാരം. ഇസ് അൽദീൻ ഹദാദ് ഹമാസിന്റെ പുതിയ തലവനാകും. ഇത് സംബന്ധിച്ച് israel തന്നെയാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹദാദ് ഹമാസ് നേതൃനിരയിലെ ഏറ്റവും കടും നിലപാടുകാരിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അമേരിക്ക ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വെടിനിർത്തലിനൊക്കെ തന്നെ വിവിധ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഹദാദിനെ പോലെയുള്ള ഒരു വ്യക്തി ഹമാസിന്റെ നേതൃസ്ഥാനത്ത് വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം 2021 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അതിക്രൂരമായ തോതിലുള്ള ആക്രമണം നടത്തിയതിലെ പ്രധാന സംഘാടകരിലൊരാളാണ് ഈ ഹദാദ്. ഹദാദ് ആണ് ഇനി അങ്ങോട്ട് സംഘടനയെ നയിക്കുന്നത് എങ്കിൽ ഒത്തീർപ്പ് ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. israel ആക്രമണം അവസാനിപ്പിക്കുകയും അതുപോലെ മാന്യമായ രീതിയിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും മാത്രമേ ബന്ദികളെ വിട്ടയക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു ഹമാസ് നേതാവാണ് ഹദാദ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ അമേരിക്കയുടെ ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടി വരുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. നേരത്തെ ഹമാസിന്റെ തലവന്മാരായിരുന്ന ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെയും എല്ലാം തന്നെ israel വധിച്ചിരുന്നു. ഇതോടുകൂടി ഹമാസിന്റെ നേതൃനിരയിൽ വലിയൊരു ശൂന്യതയാണ് അനുഭവപ്പെട്ടിരുന്നത്. ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തിയിരുന്നില്ല എങ്കിൽ പോലും യാഹ്യ സിൻവറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ പിന്നീട് ഗാസയിലെ ഹമാസിന്റെ തലവനായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഇയാളെയും പിന്നീട് israel വധിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹദാദിനെ പോലെയുള്ള ഒരു കടും നിലപാടുകാരനെ ഹമാസിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ ആ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇക്കാര്യത്തിൽ iran ന്റെ കൂടി ഇടപെടലായിരിക്കാം ഇതിന് കാരണമായത് എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാണ്ട് കീഴടങ്ങിയ മട്ടിലാണ്. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയാണെങ്കിൽ ഏതാണ്ട് ഇപ്പോൾ തീർത്തും ഒതുങ്ങിയ മട്ടുമാണ്. ഹമാസിന്റെ നേതാക്കളെ വധിച്ചതിലൂടെ ഇസ്രായേലിന് ഇക്കാര്യത്തിലൊരു മേൽക്കൈ നേടാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇസ്മായിൽ ഹനിയെ പോലെ ഖത്തറിൽ ജീവിച്ചിരുന്ന, അവിടെ ആഡംബര ജീവിതം നയിച്ചിരുന്ന ഒരു നേതാവ് പിന്നീട് iran ഇലെത്തി അവിടുത്തെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള സൈനിക ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഹമാസിന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. ഹമാസിലേക്ക് ഇപ്പോൾ പഴയതുപോലെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവർക്ക് എതിരാണ് എന്നുള്ളതും മറ്റൊരു പ്രധാന വസ്തുതയാണ്. ലെബനനിൽ ഹിസ്ബുള്ള നേതാക്കളെ ഇപ്പോൾ നാട്ടുകാർ ഓടിക്കുന്നത് പോലെ തന്നെ വലിയ താമസിയാതെ ഗാസയിലും ഹമാസ് നേതാക്കളെ നാട്ടുകാർ തല്ലി ഓടിക്കുന്ന അവസ്ഥ വരും എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. പുതിയ തലവനായ ഹദാദാകട്ടെ ഗാസയിൽ തന്നെ സ്ഥിരതാമസമാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരുപക്ഷെ ആ മേഖലയിൽ കൂടുതൽ സ്വാധീനമുണ്ടാകാം എന്നുള്ളൊരു കാരണം കൂടി കൊണ്ടായിരിക്കാം ഇയാളെ ഹമാസിന്റെ തലവനാക്കാൻ ഈ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒരു പേര് കൂടി ചേർന്നിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇയാൾക്കും കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതമയമാക്കാനായിരിക്കും ഇയാളെ പോലെയുള്ള ഒരു കടുംപിടുത്തക്കാരന്റെ നിലപാടുകൾ കാരണമാകുക എന്നാണ് ഇപ്പോൾ പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കരുതപ്പെടുന്നത്.